ഹായ് ഫ്രണ്ട്സ്, sawhridha media ക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞങ്ങൾ നിങ്ങളെ സമീപിക്കുന്നത്. അതിപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാച്ചാൽ ചെറിയൊരു ജലദോഷം, ചുമയും ഒരു മാറാത്ത ഒരു വില്ലൻ ചുമയൊക്കെ പിടിപെടുണ്ടായി. ഇപ്പോഴും പരിപൂർണമായിട്ടുണ്ട് ഭേദമായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണെന്ന്.
അപ്പോൾ നമുക്ക് നമുക്ക് ഹൈറിച്ചിനെ കുറിച്ചിട്ട് തന്നെ നമുക്ക് പറയാം.
highrich ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണല്ലോ. കാരണം കേരളം ഇന്നേ വരെ കണ്ടില്ലാത്തൊരു കൂട്ടായ്മയാണ് highrich റിവൈവൽ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സമിതി രൂപീകരിച്ചത്.
അപ്പം കൂടുതൽ വിവരങ്ങൾ നമ്മുടെ രാജേട്ടൻ പറയും.
അപ്പോൾ sawhridha media ക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതായത് ഹൈറിച്ചിനെ കുറിച്ചിട്ട് ഇപ്പോഴത്തെ നിജസ്ഥിതി ഞങ്ങൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിൽ ചിലപ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടാവാം, അത് സ്വാഭാവികമാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ highrich റിവൈവൽ സൊസൈറ്റി ഘടകങ്ങൾ രൂപീകരിക്കുകയാണല്ലോ. അപ്പോൾ ഈ സൊസൈറ്റി ആദ്യമായിട്ട് രൂപീകരിച്ചത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇപ്പോൾ പാലക്കാട് കഴിഞ്ഞ ദിവസം പാലക്കാടായിരുന്നു. ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ അത് മലപ്പുറത്തേക്ക് മാറും. അങ്ങനെ പോയിട്ട് അത് ലാ അവസാനം തിരുവനന്തപുരം ജില്ലയിലാണ് അത് എത്തിപ്പെടുക. തിരുവനന്തപുരം ജില്ലയിൽ ഈ highrich റിവൈവൽ സൊസൈറ്റിയുടെ ഒരു സമിതി രൂപീകൃതമായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യകാരണങ്ങളും നമ്മുടെ കേരള മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെ കയ്യിൽ അത് ഏൽപ്പിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും, ഹൈറിച്ചിൻ്റെ എല്ലാ സ്ഥിതി വിവരങ്ങളും മുഖ്യമന്ത്രിനെ ഏൽപ്പിക്കുകയാണ്. മുഖ്യമന്ത്രി അത് വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒരു തീരുമാനം പ്രഖ്യാപിക്കേണ്ടതാണ്. ഇത് വളരെ സത്യസന്ധമായ ഒരു കാര്യങ്ങളാണ്. ഇത് വ്യാജമായ പ്രചരണത്തിൻ്റെ പേരിലാണ് ഈ പിന്നെ സമിതിക്ക് ഇങ്ങനെയുള്ള ചില കഷ്ടപ്പാടുകളൊക്കെ ഏൽക്കേണ്ടി വന്നത്. അതൊന്നും ശരിയായിരുന്നില്ല. ശരിയായ മാർഗങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയതെന്നും. അപ്പോൾ നിയമ സംവിധാനങ്ങളോടും നീതിപീഠത്തിനോടൊക്കെ സർക്കാർ മുഖേന്ത മുഖാന്തരം ചില അറിയിപ്പുകളും ഒക്കെ കൊടുക്കാൻ സാധ്യത sawhridha media കാണുകയാണ്. അപ്പം അങ്ങനെ sawhridha media കണ്ട രീതിയിൽ ഉള്ള കാര്യങ്ങൾ വരിക വെച്ചാൽ നമ്മുടെ highrich മെമ്പേഴ്സിനൊക്കെ അത് വളരെ സന്തോഷകരമായൊരു രൂപത്തിലേക്കാണ് വരാൻ സാധ്യത ഉണ്ടാവുക.
കാരണം ഇപ്പോൾ ഈ റിവൈവൽ സൊസൈറ്റിയിലത്തെ മെമ്പർമാർ മൊത്തം ലക്ഷക്കണക്കിന് മെമ്പർമാരല്ലേ ഇതിലുള്ളത്. അപ്പോൾ ഈ ഹൈറിച്ചിന് വേണ്ടിയിട്ട് രൂപീകൃതമായ ആയ ഒരു സൊസൈറ്റി ആണെങ്കിൽ പോലും ഈ highrich ഓൺലൈൻ ഷോപ്പിലെ മെമ്പർമാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക വെച്ചാൽ ഈ സമിതിയിലുള്ള ആളുകൾ നാമമാത്രമായൊരു ചെറിയ തുക എടുത്ത് അങ്ങനെ എല്ലാവരും കൂടി ഒരു ചെറിയ തുക എടുത്ത് സമാഹരിച്ചാൽ ഭീമമായൊരു തുകയാണ് അത് വരിക. അപ്പോൾ ആ കഷ്ടപ്പെടുന്ന ആ മെമ്പർക്ക് കൊടുക്കുക വെച്ചാൽ അദ്ദേഹത്തിനത് വലിയൊരു ആശ്വാസവും പിന്നെ ആവും. എന്ന പോലെ തന്നെ തിരിച്ചും നമുക്കൊരാവശ്യം വരാച്ചാൽ ഈ സൊസൈറ്റിയിലെ മറ്റു മെമ്പർമാരും ഇങ്ങനെ ചെയ്താൽ ഒരു പരസ്പര സഹായം പോലെയാവും അത്. കേരളത്തിൽ ഇന്നോളം ഇങ്ങനൊരു സമിതി രൂപീകൃതമായിട്ടില്ല എന്നാണ് sawhridha media മനസ്സിലാക്കുന്നത്. പല സമിതികളും രൂപീകരിച്ചിട്ടുണ്ട്. അതൊന്നുകിലൊരു രാഷ്ട്രീയ ലെവലിൽ, അതല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ലെവലിൽ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് ജാതി മത വർഗ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഉള്ള ആളുകളാണ് ഈ റിവൈവൽ സൊസൈറ്റിയിൽ മെമ്പർമാരായിട്ട് വരുന്നത്. അപ്പോൾ അത് കേരളത്തിലൊരു ഒരു വിപ്ലവം തന്നെയാണ്. ഇങ്ങനൊരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു വിപ്ലവ സൊസൈറ്റിയാണത്. വിപ്ലവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്രമമല്ല കേട്ടോ. നമ്മുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മയാണ് ഈ highrich റിവൈവൽ സൊസൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് sawhridha media മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ നല്ല പ്രവൃത്തി കേരള മുഖ്യമന്ത്രിക്കും പിന്നെ ഭരണകൂടത്തിനും സർക്കാരിനൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഈ മറ്റു കാര്യങ്ങളൊക്കെ എളുപ്പമാവും. നമ്മളെ ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകൾ ഓപ്പണാവും, മറ്റെല്ലാ നിയമ തടസ്സങ്ങളും വിലക്കുകളൊക്കെ മാറും, പൂർവ്വസ്ഥിതിയിൽ highrich ഓൺലൈൻ ഷോപ്പി തിരിച്ചു വരും എന്നൊക്കെയാണ് sawhridha media മനസ്സിലാക്കുന്നതും വിചാരിക്കുന്നതും. ഓരോരുത്തരുടെയും അധ്വാനത്തിൻ്റെ പൈസയാണിത്, ചോര നീരാക്കിയ പൈസ തന്നെയാണ്. ഓരോ രൂപയ്ക്കും ഓരോ മോഹങ്ങളാണ്, ഒരു പൈസയ്ക്കും ഓരോ മോഹങ്ങളാണ്. അപ്പോൾ ആ മോഹങ്ങളൊന്നും ഭംഗങ്ങളാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനൊരു പുനർജനി വേണ്ടേ? അപ്പോൾ ആ പുനർജനിക്കുള്ളൊരു കാരണ കാരണമാണ് ഈ റിവൈവൽ സൊസൈറ്റി. പതിനാല് ജില്ലകളിലും രൂപീകൃതമാവുന്ന ഈ റിവൈവൽ സൊസൈറ്റി ശക്തമായി പ്രവർത്തനം തുടങ്ങിയാൽ പിന്നെ വ്യാജമായ ഒരു പ്രചരണവും പിന്നെ ഹൈറിച്ചിനെതിരെ നടത്താൻ സാധിക്കില്ല.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെതിരായിട്ടുള്ള നെഗറ്റീവ് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. ഇത് തട്ടിപ്പാണ്, ഇനി വീണ്ടും ക്യാഷ് അടിച്ചു മാറ്റാനുള്ള സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ജനങ്ങൾക്ക് ഒരു പരിധിവരെ ജനങ്ങൾക്ക് അനുകൂലമായ വാർത്തേനെക്കാട്ടിയും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുക പ്രതികൂലമായ വാർത്തകളാണ്. പക്ഷേ ആ പ്രതികൂലമായ വാർത്തകൾ നിജസ്ഥിതി അറിഞ്ഞാൽ അനുകൂലമായ വാർത്തകളിലേക്ക് ജനങ്ങൾ വരും. പക്ഷെ താൽക്കാലികമായൊരു ഒരു ഇതുണ്ടാവും, എന്ത് ഒരു വ്യാജമായൊരു വാർത്ത പെട്ടെന്ന് പ്രചരിക്കാൻ സാധിക്കും. നിജസ്ഥിതി അറിയണമെങ്കിൽ സ്വല്പം താമസിച്ചിട്ടേ വരുള്ളൂ. അതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കുക വെച്ചാൽ സത്യത്തിനെ മൂടി വെച്ചാൽ പരിപൂർണമായിട്ട് മൂടി വയ്ക്കാൻ സാധിക്കില്ല, അത് മറ നീക്കി പുറത്തു വരില്ലേ എന്നതുപോലെ തന്നെയാണ് ഹൈറിച്ചും. ഈ ഹൈറിച്ചിൽ പെട്ട ആളുകളാണല്ലോ ഈ റിവൈവൽ സൊസൈറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ റിവൈവൽ സൊസൈറ്റിയിൽ പെട്ട അംഗങ്ങൾ പല രീതിയിലും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. കിടപ്പ് രോഗികളായ ആളുകളുണ്ട്, ഡയാലിസിസ് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പല പല രീതിയിലും മരുന്നിനെ ആശ്രയിച്ച് ജീവിതം തള്ളി നീക്കുന്ന ആളുകളുണ്ട്. പിന്നെ കിടപ്പാടം ജപ്തി ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ വായ്പ എടുത്തിട്ടത് കുടിശ്ശികയായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ സഹായിക്കാനുള്ളൊരു പദ്ധതിയും കൂടിയും ഈ റിവൈവൽ സൊസൈറ്റിക്ക് ചെയ്യാൻ സാധിക്കുന്ന sawhridha media മനസ്സിലാക്കുകയാണ്. ഈ റിവൈവൽ സൊസൈറ്റിയിലെ ഓരോ അംഗങ്ങളും ചെറിയൊരു ഒരു തുക, നാമമാത്രമായൊരു തുക എടുക്കുക വെച്ചാൽ മൊത്തം അംഗങ്ങൾക്ക് കൂടി എടുത്തു വരുമ്പോൾ ഒരു നല്ല തുക ആയിട്ടാണ് ആ സംഖ്യ വരിക. അപ്പോൾ ആ സംഖ്യ അങ്ങനെ ഈ അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചാൽ അവർക്കത് വലിയൊരു സഹായമാവും. അതുപോലെ തന്നെ തിരിച്ച് നമ്മൾക്കൊരാവശ്യം വരുമ്പോൾ മറ്റുള്ള ആളുകളും സഹായിക്കുക വെച്ചാൽ നമുക്കും അതൊരു സഹായകമാവും. അപ്പോൾ ഇതൊക്കെ ഒരു പുതുമയുള്ള ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ റിവൈവൽ സൊസൈറ്റി പൂർവാധികം ശക്തിയോടെ വളർന്ന് പടർന്ന് പതിനാല് ജില്ലകളിലും ആയി പന്തലിച്ച് കേരളത്തിലുടനീളം നിജസ്ഥിതി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഒരു ഭീമമായ ഒരു ഒരു എന്താ പറയുക ഹർജി ഹർജിയല്ല, നമ്മളെ ഹൈറിച്ചിൻ്റെ നിജസ്ഥിതി സമർപ്പിക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് റിവൈവൽ സൊസൈറ്റി രൂപീകരിച്ചാൽ അന്നേ ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ സമക്ഷം ഈ രേഖകളൊക്കെ ഏൽപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സർക്കാരാണ് മറ്റു നടപടികൾ, നിയമ നടപടികൾ എടുക്കേണ്ടതും അതിന് ഉചിതമായ മറുപടിയും പിന്നെ നിയമ നടപടികളും സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിയമ നടപടികൾ നമുക്കുണ്ടാവുന്നുള്ള പ്രതീക്ഷയോടെയാണ് sawhridha media ഇന്നത്തെ ഈ ലഘു വീഡിയോ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നെഗറ്റീവ് പറയുന്ന ആളുകൾ അത് അത് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യത്തിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ അത് പോസിറ്റീവാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്ന് അവർ വിടും. വീണ്ടും മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നെഗറ്റീവ് പറയും. അതും സ്വല്പം താമസിച്ചാൽ പോസിറ്റീവാണെന്നും ജനങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്ന് മാറും. അങ്ങനെ മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞിരിക്കുകയാണത്. അത് ഒരു ഉയർച്ചയ്ക്കൊരു താഴ്ച എന്ന് പറഞ്ഞ പോലെയാണ്. അതിങ്ങനെ നിമ്നോന്നതമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിന് കാത് കൊടുക്കാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. ഇതൊരു വിപ്ലവമായിട്ടാണ് ഈ റിവൈവൽ സൊസൈറ്റിയുടെ രൂപീകരണം sawhridha media നോക്കിക്കാണുന്നത്. പക്ഷേ ഇത് കുറച്ചും കൂടി നേരത്തെ ആവാമായിരുന്നു എന്ന് തോന്നിപ്പോവാണ്, sawhridha മീഡിയയ്ക്ക് തോന്നിപ്പോവാണ്. അത് sawhridha മീഡിയയുടെ വെറും തോന്നലാണോയെന്ന് മാത്രം നമുക്കറിയില്ല. പക്ഷെ തോന്നിയ കാര്യം നമ്മൾ പറഞ്ഞെന്നുള്ളൂ. ഈ സൊസൈറ്റി രൂപീകരണം ഈ ഒന്നര വർഷ കാലയളവിൻ്റെ മുൻപ് തന്നെ ആവാമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോവാണ്. പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ പറയണ പോലെ ആവാം, അങ്ങനെയും കണക്കാക്കാം. ഇതാവും ഇതിൻ്റെ സമയം. ഈ റിവൈവൽ സൊസൈറ്റി രൂപീകരിക്കാനും ഇതെല്ലാം കൂടി ശരിയാവാനും ഈ സമയമാവും വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഈ ഒന്നര വർഷ കാലയളവിന് ശേഷം ഇങ്ങനൊരു രൂപം ഒരു രൂപം കൊള്ളലും രൂപപ്പെടലും ഉണ്ടാവാൻ സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹൈറിച്ചിനെ കുറിച്ച് അറിയാത്ത പല ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ highrich എന്താണെന്നും highrich എങ്ങനെയാണെന്നും ഹൈറിച്ചിൻ്റെ പ്രവർത്തനം എന്താണെന്നും മനസ്സിലാക്കാതെ highrich പരിപൂർണ തട്ടിപ്പും വ്യാജാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന പല ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ശരിക്കും മനസ്സിലാക്കാവുന്ന ഒരു സംഭവമാണ് ഈ ഹൈറിച്ചിൻ്റെ ഈ റിവൈവൽ സൊസൈറ്റിയുടെ രൂപീകരണം. അപ്പോൾ ആ രൂപീകരണം കണ്ടാൽ തന്നെ അവർക്കൊക്കെ മനസ്സിലാക്കാം ഇത് സത്യമായ കാര്യങ്ങളാണെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഈ കൂട്ടായ്മ രൂപപ്പെടാൻ കാരണം. അതല്ലെങ്കിൽ വരില്ലല്ലോ, ഈ കൂട്ടായ്മ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് വളരെ സത്യസന്ധമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റിവൈവൽ സൊസൈറ്റി രൂപീകരിച്ചതും മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ നിജസ്ഥിതികളൊക്കെ റിപ്പോർട്ടാക്കി കൊടുക്കണ കൊടുക്കാൻ തീരുമാനിച്ചതൊക്കെ എന്ന് ഒന്ന് മനസ്സിലാക്കിയ നന്ന്. അനന്ത അനന്ത സാധ്യതകളുള്ള ഒരു കമ്പനിയാണ് highrich. പല മേഖലകളിലും highrich കമ്പനി കൊണ്ട് ഉപകാരപ്രദമാവുകയായിരുന്നു. അങ്ങനത്തെ ഒരു കമ്പനിയാണ് ഈ ഒന്നര വർഷത്തോളം പ്രവർത്തനരഹിതമായി നിൽക്കേണ്ടത് വന്നത്. പക്ഷേ ഇതൊക്കെ പരമബോധ്യമുള്ള ആളുകൾ അതുകൊണ്ട് തന്നെയാണ് ഹൈറിച്ചിനെ കൈയൊഴിയാതെ നിൽക്കുന്നത്. ഇത് തിരിച്ചു വന്നാൽ ഈ വക കാര്യങ്ങളൊക്കെയും പൂർവ്വസ്ഥിതിയോട് പൂർവ്വസ്ഥിതിയിൽ വരും. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മേഖലകളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. H R O T T, cinema, മറ്റ് പല മേഖലകളിലും സാധ്യത ഉണ്ടായിരുന്നൊരു ഒരു കമ്പനിയാണ് highrich കമ്പനി. അപ്പോൾ sawhridha media കാണുന്ന പുതിയ ആളുകളോടും പഴയ ആളുകളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഹൈറിച്ചിൻ്റെ ഒരു നിജസ്ഥിതി നിങ്ങളെ നിങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങളൊന്ന് പങ്കുവെച്ചു എന്നുള്ളൂ. ഹൈറിച്ചിൽ പിന്നെ highrich മെമ്പർമാർക്കും അല്ലാത്ത ആളുകൾക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും പിന്നെ sawhridha media യുടെ നന്ദിയും നമസ്കാരവും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം. വീണ്ടും ഇത്തരത്തിൽ വല്ല ചെറിയ ലഘു വീഡിയോകളായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.